അങ്ങനെ നമ്മുടെ biggboss ഹൗസിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര നിശബ്ദതയായിരുന്നു അവിടെ. ആരും പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല. ലാസ്റ്റ് സബുമോൻ പറഞ്ഞു, എന്റർടൈൻമെൻറ്റിങ് ടീമിനോട് പറഞ്ഞു, നിങ്ങളൊരു സ്കിറ്റ് അവതരിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്സര പറഞ്ഞു ഞാനൊരു പാട്ടോ അല്ലെങ്കിൽ ഡാൻസോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും വേണ്ട, സ്കിറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അപ്സര കുറേ പറഞ്ഞു നോക്കി, ഞങ്ങൾ റെഡി ആയിട്ടുള്ളത് പാട്ടോ ഡാൻസോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സ്കിറ്റ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ജിൻഡോയ്ക്കും അതുപോലെ ശ്രീരേഖയ്ക്കും അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ നമ്മുടെ ജിൻഡോ ഷെഫാണ്, ശ്രീരേഖ ശരിക്ക് സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഈ നമ്മുടെ പവർ ടീം അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എന്നാൽ അവർ വേണ്ട, ഞങ്ങൾ മാത്രം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അപ്സരയും ശരണ്യും ടീമും നല്ലൊരു സ്കിറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവർ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ വഴക്കിന്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ശരണ്യ അപ്സരയും കൂടെ ഉള്ളത്, നല്ല ഫ്രണ്ട്സ് ഇങ്ങനെയല്ല ചാൻസ് തട്ടിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുത്തി കുത്തി സംസാരിക്കുമായിരുന്നു. അതിനുശേഷം നമ്മുടെ സാബുമോന് നമ്മുടെ പവർ ടീമിനെ വിളിച്ചിട്ട് AIനെ കുറിച്ച് വിശദീകരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ AI ആയിട്ട് അവിടെ നിൽക്കുന്നത് സായിയാണ്. സായിനോട് 2 ആഴ്ചത്തെ കാര്യങ്ങൾ വിശദീകരിക്കാൻ പറയുന്നുണ്ട്.